بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുതിയൊരു നാമമാണ് ഈ എപ്പിസോഡിൽ നമ്മൾ പഠിക്കുന്നത്.
പുതിയൊരു നാമമാണ് ഈ എപ്പിസോഡിൽ നമ്മൾ പഠിക്കുന്നത്.
ഒരുപാട് നമ്മ നാമങ്ങൾ നമ്മൾ പഠിച്ചു.
ഒരുപാട് നാമങ്ങൾ നമ്മൾ പഠിച്ചു.
ഇരുന്നൂറ്റി അമ്പതോളം നാമങ്ങൾ നമ്മൾ പഠിച്ചു എന്നാണ് ഓർമ്മിക്കുന്നത്.
ഇരുന്നൂറ്റി അമ്പതോളം നാമങ്ങൾ നമ്മൾ പഠിച്ചു എന്നാണ് ഓർമ്മിക്കുന്നത്.
അൽഹംദുലില്ലാഹ്, ഓരോ നാമവും ഒന്നിനൊന്നു മെച്ചമാണ്.
ഓരോ നാമവും ഒന്നിനൊന്ന്
ഓരോ നാമം പഠിക്കുമ്പോഴും നമുക്ക് ആകാംക്ഷയാണ്, നബിയെക്കുറിച്ച് ഇനി എന്താണ് നമുക്കറിയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏത് വിശേഷണമാണ് എനിക്കിനി പഠിക്കാനുള്ളത്.
ഓരോ നാമം പഠിക്കുമ്പോഴും നമുക്ക് ആകാംക്ഷയാണ്, നബിയെക്കുറിച്ച് എന്താണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏത് വിശേഷണമാണ് എനിക്കിനി പഠിക്കാൻ?
മഹബത്തുള്ളവർക്കൊക്കെ വലിയ ആവേശമാണ്, വലിയ പ്രതീക്ഷയാണ്.
മഹബത്തുള്ളവർക്കൊക്കെ വലിയ ആവേശമാണ്, വലിയ പ്രതീക്ഷയാണ്.
അള്ളാഹു ഒരുപാട് നാമങ്ങൾ പഠിച്ച് മുത്തുനബി അടുത്തറിയാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു ഒരുപാട് നാമങ്ങൾ പഠിച്ച് അറിയാൻ നൽകട്ടെ.
അൽ ഔസത്തു, ഔസത്ത് എന്ന് പറഞ്ഞാൽ മധ്യത്തിലുള്ള ആള് എന്നാണ്.
അൽ ഔസത്ത്, എന്ന് പറഞ്ഞാൽ മധ്യത്തിലുള്ള ആള്,
അൽ ഔസത്ത് ഏറ്റവും മധ്യത്തിൽ നടുവിലത്തെ ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ
ഏറ്റവും മധ്യത്തിൽ നടുവിലത്തെ ആളാണ് എന്ന് പറഞ്ഞാൽ
ഒരു വസ്തുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമുണ്ടാവുന്നത് അതിൻ്റെ മധ്യത്തിലായിരിക്കും.
വസ്തുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമുണ്ടാവുന്നത് അതിന്റെ മധ്യത്തിലായി.
പഴത്തിൻ്റെ ഏറ്റവും നല്ല ഭാഗം അതിൻ്റെ നടു, കാമ്പ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ.
പഴത്തിന്റെ നല്ല ഭാഗം അതിന്റെ കാമ്പ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
ഒരു മരത്തിൻ്റെ ഒക്കെ ആവുമ്പോൾ അതിൻ്റെ മധ്യഭാഗത്തായിരിക്കും.
ഒരു മരത്തിന്റെ മധ്യഭാഗത്ത്
നാഷണൽ ഹൈവേയിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ മധ്യത്തിലൂടെ പോയാലാണ് നമുക്ക് നല്ല വേഗതയിലും സേഫ്റ്റിയിലും പോവാൻ കഴിയുക.
നാഷണൽ ഹൈവേയിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതിന്റെ മധ്യത്തിലൂടെ പോയാലാണ് നല്ല വേഗതയിലും സേഫ്റ്റിയിലും പോവാൻ കഴിയും.
അപ്പം അതുപോലെ അൽ ഔസത്തു ഏറ്റവും മധ്യത്തിലുള്ള ആളാണ്, ഏറ്റവും മധ്യത്തിലുള്ള നടുവിലുള്ള ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉമ്മത്തിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആള് എന്നർത്ഥം നമ്മൾ പഠിക്കുക.
അപ്പൊ അതുപോലെ അൽ ഔസത്തു ഏറ്റവും മധ്യത്തിലുള്ള ആളാണ്, ഏറ്റവും മധ്യത്തിലുള്ള നടുവിലുള്ള ആളാണ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉമ്മത്തിൽ അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആള് എന്നർത്ഥം.
അൽ ഔസത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽ ഔസത്തു അലൈഹി വസല്ലം.
അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമുക്ക് ഒരുപാട്
അല്ലാഹു അതുകൊണ്ട് നമുക്ക് ഒരുപാട്
നന്മകൾ പ്രദാനം ചെയ്യുമാറാവട്ടെ.
നന്മകൾ പ്രദാനം ചെയ്യുമാറാകട്ടെ.
നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ.
എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു നിറവേറ്റി ഒരുപാട് ഹബീബിന്റെ മദ്ഹുകൾ പറയാനും എഴുതാനും പ്രസംഗിക്കാനും പ്രചരിപ്പിക്കാനും എല്ലാത്തിനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഒരുപാട് ഹബീബിൻ്റെ മദ്ഹുകൾ പറയാനും കേൾക്കാനും എഴുതാനും പ്രസംഗിക്കാനും പ്രചരിപ്പിക്കാനും എല്ലാത്തിനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതിൻ്റെയൊക്കെ സബബ് കൊണ്ട്, കാരണം കൊണ്ട് ഒരുപാട് തവണ മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഇതിന്റെയൊക്കെ സബബ് കൊണ്ട്, കാരണം കൊണ്ട് ഒരുപാട് തവണ കാണാൻ അല്ലാഹു
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.